ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പട്ടാമ്പി ഞാങ്ങാട്ടിരിയിൽ നടന്ന പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി. കറോളി കുടുംബസംഗമത്തിന്റെ ഭാഗമായാണ് പ്രദർശനമൊരുക്കിയത്.
ഞാങ്ങാട്ടിരിയിലെ പരമ്പരാഗത കാർഷിക കുടുംബമായ കറോളി തറവാടിന്റെ കുടുംബസംഗമത്തോടനുബന്ധിച്ചാണ് കാർഷിക പാരമ്പര്യത്തിന്റെ അറ്റുപോയ കണ്ണികൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനായി പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചത്. പഴയകാല കാർഷിക ഉപകരണങ്ങളായ നരി, നുകം, ഈർച്ചമരം, വേത്തി, മുടിങ്കോൽ, പാളത്തൊപ്പി തുടങ്ങി നിരവധി ഉപകരണങ്ങൾ പ്രദർശനത്തിൽ ഇടം പിടിച്ചിരുന്നു. പഴയകാല ഗൃഹോപകരണങ്ങളും പ്രദർശനത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. കറോളി അനന്തനെഴുത്തച്ഛൻ ലക്ഷ്മിക്കുട്ടി ദമ്പതികളുടെ താഴ്വഴിയിലെ മക്കളും മരുമക്കളുമായ കുടുംബാംഗങ്ങളാണ് ഒത്തുകൂടിയത്. കുടുംബസംഗമം മുതിർന്ന കുടുംബാംഗമായ കറോളി കുട്ടനെഴുത്തച്ഛനും കൊച്ചുനാരായണിയും നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കുടുംബാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തറവാട്ട് മുറ്റത്താണ് 100-ഓളം കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നത്. തറവാട്ടിന്റെ പത്തായപ്പുരയിലും മുറ്റത്തുമായാണ് കാർഷിക പ്രദർശനം ഒരുക്കിയത്. പ്രദർശനപ്പുര എന്ന പേരിട്ട മുറ്റത്ത് ചാണകം മെഴുകി അരിമാവ് കൊണ്ടണിയിച്ചാണ് പഴയകാല ജീവിതത്തിന്റെ അടയാളങ്ങൾ പുതുതലമുറയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്. 1985-ൽ കൈപ്പടിയിൽ എഴുതിയ ആധാരം ഉൾപ്പെടെ കുടുംബ സൂക്ഷിപ്പുകളിലെ പുരാതന രേഖകൾ, ഇളക്കത്താലി, വേപ്പിലുഷ, ഉലുവമാല തുടങ്ങിയ പഴയകാല ആഭരണങ്ങൾ, കുടുംബത്തിൽ ഉപയോഗിച്ചിരുന്നതിന്റെ ചിത്രങ്ങൾ, ആദ്യകാലങ്ങളിലെ പോസ്റ്റ് കാർഡിൽ എഴുതിയ കല്യാണക്കത്തുകൾ, കൃഷ്ണൻ നായർ സ്റ്റുഡിയോയിൽ നിന്നെടുത്ത പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുടുംബചിത്രങ്ങൾ തുടങ്ങി കുടുംബത്തിലെ പുതുതലമുറയിലുള്ളവരുടെ കരകൗശല ഉൽപ്പന്നങ്ങളും ചിത്രങ്ങളും ശില്പങ്ങളും വരെ പ്രദർശനത്തിൽ ഇടം പിടിച്ചിരുന്നു. കുടുംബാംഗങ്ങൾ ചേർന്നെഴുതിയ വെബ് മാഗസിന്റെ പ്രകാശനം മുതിർന്ന അംഗം കൊച്ചുനാരായണി QR code scan ചെയ്തുകൊണ്ട് പ്രകാശനം ചെയ്തു. പ്രത്യേക സംഗീത പരിപാടി ഉൾപ്പെടെയുള്ള കലാപരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.